ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തികച്ചും ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതുവരെ ഒരു പാൻറ്റ് പോലും തയ്ച്ച് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് യൂസ് ആയിട്ടുള്ളൊരു പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ നമ്മളൊരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളെ കയ്യിൽ ഏത് പാൻറ്റാണോ, ഏതെങ്കിലും ഒരു പാൻറ്റ് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മളെ കയ്യിൽ പലാസയോ അല്ലെങ്കിൽ പെൻസിൽ പാൻറ്റോ അല്ലെങ്കിൽ ഒരു ചുരിദാർ പാൻറ്റോ ആയിക്കോട്ടെ, അതൊരു അളവ് വെച്ചിട്ട് നമുക്ക് ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു ജസ്റ്റ് ഒരു പാൻറ്റിൻ്റെ രൂപത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മളൊരു ക്ലോത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊരു പാൻറ്റ് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട്, അതായത് ഒരു പാൻറ്റിൻ്റെ പോർഷനാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമ്മുടെ കറക്റ്റ് ഒരു പാൻറ്റിൻ്റെ ആ ഒരു അളവും കാര്യങ്ങളിലേക്കാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ രണ്ടായിട്ടൊരു ക്ലോത്ത് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളെ കയ്യിൽ ഏത് പാൻറ്റാണോ ഉള്ളത് ആ അളവ് പാൻറ്റ് ഇതിൻ്റെ മുകളിലേക്ക് നേരായിട്ട് വെച്ച് കൊടുക്കാം. അതായത് ഫോൾഡായി കിടക്കുന്ന ഭാഗത്താണ് നമ്മൾ പാൻറ്റ് വെച്ച് കൊടുക്കേണ്ടത്. ക്രോച്ച് ലെങ്ത്തിൻ്റെ ആ ഭാഗം വരുന്നത് ഓപ്പണായി കിടക്കുന്ന ഭാഗത്തേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പാൻറ്റ് വെച്ച് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് അളവെടുക്കാതെ നമ്മളൊരു ബാൻഡിന് അല്ലെങ്കിൽ നമ്മൾ എലാസ്റ്റിക് ഇടുന്ന ഭാഗത്ത് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാം. അതേപോലെ ഒരു ഇഞ്ച് ലൂസിൽ വേണം നമ്മൾ അതൊന്ന് വരച്ചെടുക്കാൻ, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മളൊന്ന് വരച്ചെടുക്കാൻ. അതേപോലെ തന്നെ താഴത്ത് എൻഡിലും നമുക്കൊരു രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ചോളം നമുക്ക് എക്സ്ട്രാ എടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴത്ത് നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനാണ് നമ്മളൊരു എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ചെങ്കിലും നമ്മൾ എടുക്കുന്നത്. അതേപോലെ തന്നെ മുകളിൽ നമ്മൾ ബാൻഡ് നമ്മൾ എലാസ്റ്റിക് ഇടുന്ന ഭാഗത്ത് നമ്മൾ ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് കൂടുതലായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് വരെ രണ്ടും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടും ഇങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നൊരു രൂപം എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് വെക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് അകത്ത് നമുക്ക് നല്ല വശമാണ് വേണ്ടത്, പുറത്ത് രണ്ട് പുറത്തും ചീത്ത വശമാണ് വേണ്ടത്. എന്നിട്ട് ഈ ഒരു ക്രോച്ച് ഭാഗമില്ലേ ഞാൻ കാണിച്ചു തരുന്ന ആ ഒരു ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു പേപ്പർ ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് ഗം ചെയ്തൊരു പശ വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ആ ക്രോച്ചിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, ബാക്കിയൊന്നും സ്റ്റിച്ച് ചെയ്യാതെ ആ ക്രോച്ചിൻ്റെ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ വശം ഒന്ന് നിവർത്തി കൊടുക്കുന്ന സമയത്ത് തന്നെ അത് ജസ്റ്റ് ആ ഒരു പാൻറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തികച്ചും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്നത്. ഇപ്പം ഇനി പലാസയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പലാസയുടെ അളവ് വെക്കുമ്പോൾ ആ ഒരു വീതിക്കനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പലാസ ആയിട്ട് റെഡിയാവും. അല്ലെങ്കിൽ പെൻസിൽ പാൻറ്റിൻ്റെ മെത്തേഡിലാണെങ്കിൽ ഇതൊരു നമ്മൾ ഏതാണോ അളവ് വെച്ചിട്ട് നമ്മളൊരു പാൻറ്റ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിവർത്തി വെക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അതിൻ്റെ ആ ഒരു പാൻറ്റിൻ്റെ അറ്റല്ലേ, ആ അറ്റത്ത് നിന്ന് നമുക്ക് ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗം കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ പാൻറ്റ് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് താഴത്തുള്ള ഭാഗം ഒന്ന് കരമടക്കി അടിക്കാനോ അതേപോലെ തന്നെ നമ്മുടെ ബാൻഡ് നമ്മുടെ രണ്ട് ഇഞ്ച് മടക്കിയതിന് ശേഷം നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ച് നമ്മൾ ഒരു ഗ്യാപ്പ് വിടാം, നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഇടുന്ന രീതി സിമ്പിളായിട്ട് ഒരു പിന്ന് വെച്ചിട്ട് നമുക്കതിലേക്ക് കടത്താം. നമ്മുടെ അരവണ്ണത്തിൻ്റെ ഒരു രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ എലാസ്റ്റിക് എടുക്കാൻ. എന്നിട്ട് സിമ്പിളായിട്ട് നമുക്ക് അകത്തേക്ക് ഇട്ടിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ.